ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന വളരെ സ്വീറ്റിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഏത് കമ്പനിയുടെ പാൽപ്പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ നിഡോയുടെ പാൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യുക. ഒരു കപ്പ് പാൽപ്പൊടിയിലോട്ട് ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യണം. അതിൽ പൊടി കട്ടകളും എല്ലാം ഉണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടാനായിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നര സ്പൂൺ ബട്ടർ ആഡ് ചെയ്യുക. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യുക. നല്ലപോലെ എല്ലാ സ്ഥലത്തും സ്പ്രെഡ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നീട് രണ്ട് മുട്ട അതിലോട്ട് പാൽപ്പൊടിയിലോട്ട് ആഡ് ചെയ്യുക. പാൽപ്പൊടിയെ ബേക്കിംഗ് പൗഡർ, ബട്ടർ, എഗ്ഗ് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നല്ലപോലെ ഏകദേശം ഒരു ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന അതിനേക്കാളും കുറച്ചും കൂടെ കട്ടി കുറച്ച് തന്നെ കുഴച്ചെടുക്കുക. കയ്യിൽ ഒട്ടാതിരിക്കാനായിട്ട് ബട്ടർ കയ്യിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ബോൾസുകളായിട്ട് ഉരുട്ടി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. ബോ ചെറിയ ബോൾസുകളായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ ബോൾസുകളായിട്ടാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ ബോൾസുകളാക്കി ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുക.
പിന്നീട് ഒന്നര കപ്പ് പാല് ഒരു പാത്രത്തിലോട്ട് എടുക്കുക. ഫ്ലെയിം ഓണാക്കി പാല് തിളപ്പിക്കാനായിട്ട് തയ്യാറാക്കുക. പേല് പാല് ഏകദേശം ചൂടായതിന് ശേഷം മൂന്ന് ഏലക്ക ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ച് അതിലോട്ട് ഇടുക. പിന്നീട് രണ്ട് സ്പൂണ് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ
കണ്ടൻസ് മിൽക്കിന് പകരം ഷുഗർ വേണമെങ്കിലും ആഡ് ചെയ്യാം. പിന്നീട് നമ്മൾ ബോൾസുകളാക്കി വെച്ചിരുന്നത് ആ പാലിലോട്ട് ആഡ് ചെയ്യുക. രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് കുക്ക് ആവാനായിട്ട് വെയിറ്റ് ചെയ്യുക. പിന്നീട് ഫ്ലെയിം ഓഫ് ചെയ്ത് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ റോസ് വാട്ടർ ആഡ് ചെയ്ത് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുക.
വളരെ ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നീട് അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് നട്ട്സ് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് അതിലോട്ട് ഒന്ന് ആഡ് ചെയ്യുക. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന റെസിപ്പി തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കില്ലേ? ഈ റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, കമൻറ്റ് കൊടുക്കാവുന്നതാണ്. ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണിൽ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയില്ലേ? ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.